നമുക്ക് തിരിച്ചു വരാത്തൊരു യാത്രയുണ്ട് യാത്ര മരണത്തിന്റെ യാത്രയാണ് ആ യാത്ര പോയാൽ വിജയം കൈവരിക്കണോ അതിനെ ഇത് വേണം അതേ യൗ ബലായൗമാനു വലാബനൂൻ ഇല്ല വന്ന താഹൽ ക്ലിയറായ മനസ്സുമീ ഒഹുവിനെ കൊണ്ട് ഉപകാരമില്ല അവന്റെ സന്താനങ്ങളെ കൊണ്ട് ഉപകാരമില്ല ഒന്നുകൊണ്ടും ഉപകാരമില്ല ഉപകാരം ലഭിക്കണോ മനസ്സ് ക്ലിയറാകണം മനസ്സിലഹങ്കാരം പാടില്ല അസൂയ പാടില്ല വിദ്വേഷം പാടില്ല വൈരാഗ്യം പാടില്ല തെളിഞ്ഞ മനസ്സ് വേണം ആ തെളിഞ്ഞ മനസ്സിങ്ങനെയാണ് റബ്ബിലേക്ക് തിരിഞ്ഞ മനസ്സാണ് റബ്ബിനെ സ്നേഹിക്കുന്ന മനസ്സാണ് റപ്പന്റെ മനസ്സറിയുന്നു എന്ന ചിന്തയിലാണ് അങ്ങനെ റബ്ബിലേക്ക് തിരിഞ്ഞ മനസ്സ് വേണം അങ്ങനെ മാത്രമേ കൊടുക്കുന്നവനുള്ളൂ അവനെ തടയുന്നവനുള്ളൂ അവനെ അധികാരമുള്ളവനുള്ളൂ എന്ന ചിന്ത ിലേക്ക് മനസ്സ് തിരിച്ച് ക്ലിയറായ മനസ്സുമായി പോകുന്നവനാണ് ആ യാത്രയിലുള്ള സന്തോഷം കേട്ടോ കൊടുക്കുന്ന രാജാവ് ഒന്നാണ് ഞാൻ സപ്ലൈ ചെയ്യുന്ന നേതാവാണ് ഞാൻ വിതരണം ചെയ്യുന്ന നേതാവാണ് മുഹമ്മദും പഠിപ്പിക്കുകയാണ് തങ്ങളും വിതരണം ചെയ്യുന്ന നേതാവാണ് നിമിത്തമാണ് സൃഷ്ടിച്ചു കൊടുക്കുന്ന രാജാ സുഹൃത്തുക്കളെ നന്മയുടെ നിമിത്തങ്ങളാണ് അമ്പിയാക്കൾ നന്മയുടെ നിമിത്തങ്ങളാണ് മലക്കുകൾ നന്മയുടെ നിമിത്തങ്ങളാണ് ഔലിയാക്കൾ നന്മയുടെ നിമിത്തങ്ങളാണ് ഉറവിയായ നിമിത്തങ്ങളാണ് പാപ്പയും ഉമ്മയും നന്മയുടെ നിമിത്തങ്ങളാണ് നല്ലതിന് ചെലവഴിക്കുന്ന സമ്പത്തുകൾ നന്മയുടെ നിമിത്തമാണ് നമ്മുടെ നല്ല മനസ്സുകൾ നന്മയുടെ നിമിത്തങ്ങൾ ധാരാളമുണ്ട് നന്മയുടെ നിമിത്ത നമ്മൾ സ്നേഹിക്കണം നന്മയുടെ നിമിത്തങ്ങളെ അംഗീകരിക്കണം നന്മയുടെ നിമിത്തങ്ങളെ സന്ദർശിക്കണം നന്മയുടെ നിമിത്തങ്ങളെ സ്വായത്തമാക്കണം അത് മനുഷ്യൻ അനിവാര്യമാണ് അതേ സമയത്ത് തിന്മയുടെ നിമിത്തങ്ങൾ ആ തിന്മയുടെ നിമിത്തങ്ങളാണ് ഞാൻ പറഞ്ഞല്ലോ കാണുക്കൽ അനുയായികളും വിരോധികളും അപോഹവിന്റെ ഔരിയകൾ ജനങ്ങളെ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ ചീത്ത പറയുന്നവർ കുറ്റം പറയുന്നവർ മതിപ്പ് നഷ്ടപ്പെടുത്തുന്നവർ ജനങ്ങൾക്ക് ദൈവത്തും നമീമത്തും പറഞ്ഞു കൊടുത്തവർ മനസ്സ് ദുഷിപ്പിക്കുന്നവർ അതുപോലെ റബ്ബിന്റെ വഴിയിലേക്ക് ക്ഷണിക്കുന്നതിന് പകരം അവരവന്റെ പോക്കറ്റിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്ന ചൂഷകന്മാർ ഇസ്ലാമും തഖ്വയും നഷ്ടപ്പെടുത്തുന്നവർക്ക് ഭൗതിക താൽപര്യവുമായി മുന്നേറുന്നവർ അതൊക്കെയും തിന്മയുടെ നിമിത്തങ്ങളാണ് തിന്മയുടെ നിമിത്തങ്ങളെ സന്ദർശിക്കുന്നതിന് പകരം നന്മയുടെ നിമിത്തങ്ങളെ സന്ദർശിക്കുന്നത് ആവശ്യമാണ് അതാണ് അല്ലുക്കൾ പ്രസംഗത്തിന്റെ തുടക്കം മറന്നോ എന്നറിയില്ല പട്ടു ചെന്നു മദീലയുടെ പുറത്ത് ചെന്നിട്ട് അങ്ങോട്ട് കടക്കാതെ പുറത്തവിടെ ഒരു ടെന്റിൻ കെട്ടി അങ്ങ് കെട്ടുന്നു മതില വലിയ നാട് അത് ലോകത്തിന്റെ മുഴുവൻ നേതാവ് കിടക്കുന്ന നാടല്ലേ അവിടുത്തെ ചാറമുള്ള സ്ഥലമല്ലേ അവിടുന്ന് നിർമ്മിച്ച പള്ളിയുള്ള സ്ഥലമല്ലേ അവിടുത്തെ സ്വഹാപത്തി ആയിരക്കണക്കിന് കിടക്കുന്ന നാടല്ലേ ആ നാട്ടിലേക്ക് തങ്ങളെ ഹളറത്തിലേക്ക് ഞാനങ്ങ് പോകാൻ പറ്റുമോ ഞാനതിന് മാത്രം വൃത്തിയുണ്ടോ ഞാൻ അതിന് മാത്രം വൃത്തിയുണ്ടോ ആത്മീയമായ വൃത്തിയുണ്ടോ വിനയത്തിന്റെ ചിന്തയാട് യാഫിമാബിതങ്ങൾ മതിയുടെ കടക്കാൻ ധൈര്യമില്ല മദീനയിലേക്ക് കടക്കാൻ ധൈര്യമില്ല സ്വന്തം ശരീരത്തെ കാണുകയാണ് നമ്മളോ നമ്മളീ സമാനി ചണ്ഡിതമെറുകൾ നമ്മൾ പലപ്പോഴും മറ്റുള്ളവന്റെ കുറ്റം കാണുകയാണ് മറ്റുള്ളവരെ ദോഷങ്ങൾ നമ്മുടെ വൃഷ്ടിയിൽ പതിയുകയാണ് സ്വന്തം ദോഷത്തെക്കുറിച്ച് ചിന്തയില്ല സ്വന്തം വിഷയത്തെക്കുറിച്ച് ആലോചനയില്ല ഇതിൽ ഒന്ന് മാറി ചിന്തിക്കണ്ടേ മനസ്സിൽ താഴ്മ വേണ്ടേ വിനയം വേണ്ടേ സ്വന്തമായി എത്ര തെറ്റ് ചെയ്തവനാണ് ഞാൻ എന്ന് ഞാൻ ആലോചിക്കണ്ടേ എത്ര എത്ര നല്ല കാര്യം വിട്ടുപോയവനാണ് ഞാൻ എത്രയെത്ര തിന്മകൾ വന്നു പോയവനാണ് ഞാൻ ഞാനത് ആലോചിക്കണ്ടേ ഒരു മനുഷ്യൻ വന്ന് കൈപിടിച്ച് ചൂപ്പിക്കുമ്പോഴേക്ക് ഞാനൊരു വലിയവനായി എന്ന് ചിന്തിച്ചാൽ എന്റെ രഹസ്യം തന്റെ റമ്പിലറിയൂലേ എനിക്കും കുറെയൊക്കെ അറിയില്ലേ അങ്ങനെ ഓരോരുത്തരും അവനവന്റെ കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കി ഔലിയാക്കൾ തരം ചിന്തയിലേക്കല്ലേ ജനങ്ങളെ ക്ഷണിച്ചത് അതല്ലേ അമ്മാവീസൂ മീൻ ഹാബിരീബി വല്ല ിൽ പാവപ്പെട്ടവൻ വരാനോടെ വീട്ടിൽ ദശകങ്ങൾ കൊറേ കഴിഞ്ഞു പോയി പക്ഷേ അന്നൊന്നും കറുത്ത രോമമല്ലാതെ തലയിലില്ലായിരുന്നു ഇപ്പോൾ എന്നോട് വിളിച്ചറിയിക്കാതെ തങ്ങൾ പറഞ്ഞതുപോലെ ഒരു മുന്നറിയിപ്പും നൽകാതെ തലയിലും താടിയിലുമൊക്കെ നരവന്നു കയറിയില്ലേ ഈ സൽക്കരിക്ക ഒത്തും സമ്പാദിച്ചിട്ടില്ലല്ലോ ഈ നരവെന്ന് കയറിയതെന്തിനാണ് ക്ഷണിക്കാൻ വന്നതാണ് പോകേണ്ടതെങ്ങോട്ടാണ് പോകേണ്ടത് കപുരിലേക്കാണ് അമ്മിന്റെ കോടതിയിലേക്കാണ് അതേ ഒറ്റയ്ക്ക് കിടക്കാനുള്ള സ്ഥലത്തേക്കാണ് അതിന്റെ ശേഷം പോകേണ്ടത് ലോകത്തുള്ള മുഴുവൻ ജനങ്ങളും ഒരുമിച്ച് കൂടുന്ന സദസ്സിലേക്കാണ് അവിടെ വലിയ വലിയ മഹാത്മാരുണ്ട് ആ പൂജകരിലെ പോലെയുള്ള ചർമാടികളുണ്ട് അതേ കള്ള് കുടിച്ചതിനാൽ ലഹരി കുടിച്ചതിനാൽ ൂജലിന്റെ ചലം നക്കേണ്ടി വന്ന മദ്യപാരികളുണ്ട് പടം സമ്പാദിക്കുന്ന സ്ഥലത്ത് ഹറാബും ഹലാലുമില്ലാതെ പലിശ വാങ്ങിയതിലാൽ അതാ വയറ് തടിച്ചിട്ട് മല പോലെയുള്ള വയറുമായി കിടത്തിട്ട് ജനങ്ങൾ ചവിട്ടി വിരിച്ചു പോകുന്നവരുണ്ട് അവിടെ അതാ ാവയവങ്ങളിൽ നിന്ന് വിചാരക്കുറ്റം ചെയ്തതിനാൽ ദുർഗന്ധം വരുന്നവരുണ്ട് കള്ളം പറഞ്ഞതിനാൽ വായയിലെ കീരിപ്പിന്റെ കൊക്ക പ്രവേശിപ്പിച്ച് പിടിച്ചു വലിച്ചു പറിക്കുന്നവരുണ്ട് പലതരക്കാരുമുള്ള ലോകത്തേക്ക് പോകാറുള്ളവനല്ലേ ഞാൻ അവിടേക്ക് പോകാറുള്ളവനല്ലേ നമ്മളൊക്കെയും നമുക്കൊന്ന് നമ്മുടെ ശരീരത്തിന്റെ ദുഷ്ശൈലികളെ കുറിച്ച് ചിന്തിച്ച് വപ്പിനോടൊന്ന് ആ യാത്രയ്ക്ക് വേണ്ടിയൊന്നൊരുങ്ങിക്കൂടെ എന്നീമാരീതികൾ ചോദിച്ച അവിടുന്ന് പറഞ്ഞ വിഷയമുണ്ടല്ലോ അതുപോലെ നരബാധിച്ചതിനെ കുറിച്ച് പറഞ്ഞ വിഷയമുണ്ടല്ലോ சிதிக்கள் பாவப்பட்ட எந்தே மகானாய குரு பார்ப்பத்தில் ஸ்ரீதங்கு பண்ணது போல மோனே വാഴയുടെ മേലെയുള്ള വാഴക്കൊല അതിന്റെ പച്ചയായ കായകൾ അതിന്റെ തോലുകൾ പച്ചക്കളറിൽ മഞ്ഞക്കളറിലേക്ക് നീങ്ങിയാൽ വാഴക്കൊല കൊത്താനടുത്തായി എന്നതിന്റെ തെളിവല്ലയോ ഓ പിരികളെ കാരണവന്മാരെ ആ താടിയങ്ങ് പരട്ടിയിട്ട് കാര്യപ്പെട്ടോ താടിയിലും തലയിലുമുള്ള രോഗങ്ങൾ കറുത്തതുകൾ െങ്കിൽ പഴം പാരായി എന്നതിന്റെ ലക്ഷണമല്ലയോ വാക്കത്തിൽ വിശരിതങ്ങൾ യുവാക്കളോട് പറഞ്ഞു മക്കളെ തേങ്ങ വരണ്ടിട്ട് മാത്രമല്ലല്ലോ പരിക്കാറുള്ളത് ഇളത്തിലും പരിക്കാറില്ലേ പച്ചക്കായ ഇരിഞ്ഞെടുക്കാറില്ലേ യുവത്വത്തിലും മരണം സംഭവിച്ചുകൂടെ പോകോട്ടികളെ ഉണ്ണിമാങ്ങ കൊഴിഞ്ഞു പോകുന്നത് കണ്ടിട്ടില്ലേ അതേ പിടിയിട്ട് വരുമ്പോൾ ഈ ചുറ്റിപ്പോകുന്നത് കണ്ടിട്ടില്ലേ അതുകൊണ്ട് കുട്ടിക്കാലത്തനു മരണം സംഭവിച്ചുകൂടേ ടക്കമില്ലാതെ പോയ സ്ഥലത്ത് നീണ്ട യാത്ര ആ പോകുന്ന സ്ഥലത്തതാ ഒറ്റക്കുള്ള കിടത്തും മലായിക്കത്തിന്റെ ചോദ്യം അവിടെ എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നീണ്ട വിചാരണയുടെ ലോകം ആ ലോകം കഴിഞ്ഞിട്ട് പിന്നീടുണ്ടല്ലോ ഒരു വല്ലാത്ത ലോകമാണ് ആ ലോകത്ത് വെച്ചാണ് പലരും ചിന്തിക്കുന്നത് ദുന്യാവിലെ അഹങ്കാരം പരാജയത്തിന് കാരണമായി പോയി അനാവശ്യം ഞാൻ പറയേണ്ടതില്ലായിരുന്നു ആവശ്യമില്ലാത്തതിലിടപെടേണ്ടതില്ലായിരുന്നു ഞാനൊരവിനെയും കുറ്റം പറയേണ്ടതില്ലായിരുന്നു ഞാനൊരു മൂന്നിനെയും ദൈവത്ത് പറയേണ്ടതില്ലായിരുന്നു ഞാനതാ ഒരന്യപെണ്ണിന്റെ ചിത്രവും പിടിച്ചെടുക്കേണ്ടതില്ലായിരുന്നു ഒരന്യപെണ്ണുമായും രാത്രിയിൽ കഥാ ടെലിഫോണിൽ സംസാരിക്കേണ്ടതില്ലായിരുന്നു ഞാനൊരു പലിശയും വാങ്ങേണ്ടതില്ലായിരുന്നു ഞാനൊരു ലഹരിയും ായിരുന്നു എനിക്കിന്റെ അറുപത്തായിരക്കണക്കിന് വെള്ളം തന്നിട്ടില്ലേ എനിക്കൊരുപാട് മധുരപാനീയം തന്നിട്ടില്ലേ ഇളനിറും ജ്യൂസും പലതും തന്നിട്ടില്ലേ പാലും തേനും തന്നിട്ടില്ലേ പിന്നെ ഞാനത്തിന് വിസ്കി കുടിച്ചു ജ്ഞാനത്തിന് പ്രാണ്ടി കുടിച്ചോ ജ്ഞാനത്തിന് കള്ളു കുടിച്ചോ ജ്ഞാനത്തിന് ലഹരി ഉപയോഗിച്ചു അരന്റെ പപ്പിനെങ്കിലും നടന്നുപോയി എനിക്ക് കൊണ്ട് ഞാൻ ഞാൻ എന്തിനെ കള്ളം കേൾക്കാൻ വേണ്ടി പോയിരുന്നു ഞാനെന്തിന് ദീപത്ത് പറയുന്നവരുടെ കൂടെ നടന്നു ഞാനെന്തിന് കള്ളം പറഞ്ഞു ഞാനെന്തിന് വാക്കിലംഘിച്ചു എല്ലാവരും ഈ കോടതിയിൽ വന്നവരാണല്ലോ സൽസർ ഭാപത്തിന്റെ വഴിയിൽ നടന്നവർ മില്ലാതെ അതേ ടെൻഷനില്ലാതെ റപ്പിന്റെ അനുഗ്രഹത്തോടുകൂടി അവൻ സന്തോഷത്തോടെ നീങ്ങുകയാണല്ലോ അവിടെ എത്തിയിട്ട് ചിന്തിക്കുന്നതിന് പകരം ഈ ഭൂമിയിൽ തന്നെ ആ യാത്രയെക്കുറിച്ച് ചിന്തിച്ച് ജീവിക്കണേ ചെറുപ്പക്കാരാ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരേ പഴയകാലത്തുള്ള ഉമ്മമാരൊക്കെ പരിപൂർണമായി ശരീരം മറച്ചുകൊണ്ട് ശരീരം വളരെ നന്നായി പറുത്തു വളരെ നന്നായി ജീവിക്കുമ്പോ അതിന് പകരം ഇപ്പോഴത്തെ പെൺകുട്ടികൾ ഫിറ്റായ ശരീരത്തിൽ ഫിറ്റായ കോടിയെടുത്ത് കാണിക്കുന്ന വസ്ത്രവും ധരിച്ച് അങ്ങാടിയിലൂടെ വിലസുന്നതിലും ആരുടെ മുന്നിലും മതാ ശരീരം വെളിച്ചത്താക്കി സംസാരിക്കുന്നതിനും എന്ത് ചെയ്യുന്നതിനും മടിയില്ലാത്ത ഒരു സമീപനമില്ലേ പ്പിന്റെ കോടതിയിലെത്തിയിട്ട് ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ പടച്ചറപ്പിന്റെ മഹാന്മാരായ ഔലിയാക്കളുടെ ആ ലോകത്തെ കുറിച്ച് ചിന്തിച്ചിട്ട് അവർ കുറക്കമില്ല അവരി ലോകത്ത് വെച്ച് പൊട്ടി പൊട്ടി കരയുകയാടുക നിങ്ങൾ കേട്ടിട്ടില്ലേ സ്ഥലം വിളിച്ച പേരാണ് മുഹമ്മദ് പുരിൽ മുൻഗത് കൊതികമോഹിന്റെ അല്ലെങ്കിൽ അതുപോലുള്ള ഹഡീസിന്റെ ഗ്രന്ഥങ്ങളിലുള്ള പേരാണ് ആ മഹാനായ മുഹമ്മദ് പുരുൽ മുങ്കത് കൊതികമോഹൻ രാത്രി സമയത്ത് പൊട്ടി പൊട്ടി കരയുകയാണ് കരയുന്നത് കണ്ടപ്പോ വീട്ടിലുള്ള ഭാര്യക്കും മക്കൾക്കുമൊക്കെ വിഷമം തോന്നുകയാണ് കരച്ചിരി നിർത്തുന്നില്ല തന്റെ സ്നേഹിതനാണ് അബുഹാസിൻ മൃതികൾ ബാഹുവൽ മക്കൾ പോയി പറയുന്നു ഓ ഗുരുവല്യരേ നിങ്ങളെ സ്നേഹിതൻ ബാപ്പ വീട്ടിൽ വെച്ച് രാത്രി സമയത്ത് കരച്ചിരി നിർത്തുന്നില്ല അബൂഹാസിൻ മൃതിയും ബാഹുവൽ വീട്ടിലേക്ക് വരികയാണ് വീട്ടിൽ വന്നിട്ടോ അതാ മഹാനവറുകളോട് ചോദിക്കുകയാണ് നിങ്ങൾ എന്തിനാണ് കുടുംബത്തെ വേരാറാക്കിയത് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പൊട്ടിക്കരഞ്ഞത് മഹാനായ മുഹമ്മദ് മുൻ മുൻഗതിർപതികൾ ബാഹല്യുവിന്റെ മറുപടി ഓ സൂസ് ഖുറാനിലൊരാത്ത് ഞാൻ ഓർത്തുപോയി ആയത്തിന്റെ സമീപത്തൂടെ എന്റെ ഓത്തുപോയി ആയത്തിന്റേ വലഹുമിനി മാലം യജ്ഞ സൂറത്വ സുമുറിലുള്ള ആയത്താണ് വലൗ അന്നലില്ല ദീന മലമൂമാറി അക്രമം പ്രവർത്തിച്ചവൻ തെറ്റ് പ്രവർത്തിച്ചവൻ ഭൂമിയിലുള്ളത് മുഴുവനും എന്റെ കൈവശത്തിലുണ്ടെങ്കിൽ അത്രയും കൂടി ഉണ്ടെങ്കിൽ അത് കൊടുത്തിട്ട് രക്ഷപ്പെടാൻ കഴിയുമെങ്കിൽ രക്ഷപ്പെടാൻ വേണ്ടി ചിന്തിക്കുന്ന സമയം കടുത്ത ശിക്ഷ കാണുമ്പോൾ മുഴുവനും കൊടുത്ത് രക്ഷപ്പെടാൻ കഴിയുമോ എന്ന് തെറ്റ് ചെയ്തവൻ ചിന്തിക്കുന്ന സമയം അതന്ത്യദിനമാണ് അള്ളാഹുവിൽ നിന്ന് അവർ വിചാരിച്ചതിന് വിരുദ്ധമായി അവിടെ അതാ വെളിവായിരിക്കുന്നു ഇവന്റെ ിരുന്നാരന്റെ വലിയ ബഹുമാനത്തോടെ സൽക്കരിക്കുമെന്നാണ് എനിക്കവിടെയും വലിയ പവറുണ്ടെന്നാണ് അവിടെ ചെന്നപ്പോൾ പരാജയമാണെന്ന് ബോധ്യപ്പെട്ടുപോയി ഇങ്ങനെ ഒരു സമയമുണ്ടല്ലോ ഇത് കുറാമനിൽ വന്നപ്പോൾ എനിക്ക് കരച്ചിരി നിൽക്കുന്നില്ല എന്റെ എന്താ അതെ അബൂഹിയോ എല്ലി ഈ ആയ ചോദിക്കൊടുത്തി വിവരം പറഞ്ഞപ്പോൾ അബൂഹാദി തങ്ങളും പൊട്ടി പൊട്ടിയങ്ങ് കരത്തു പടച്ചവറ്റ കോടതിയിൽ നമ്മുടെ അവസ്ഥ സാലിഹികൾക്ക് രാത്രിയിൽ ഉറക്കമില്ല അവർ തപ്പിലെട്ട് കരയുകയാണ് നമുക്കോ ും ഫലാലും ചിന്തയില്ല നല്ലത് മാത്രം പ്രവർത്തിച്ച് നല്ലവരായി ജീവിച്ച് നല്ലവരായി മരിക്കാൻ നമുക്ക് സാധിച്ചാൽ അതിന് പ്രചോദനത്തിൽ നമ്മുടെ വാദുകളും ക്ലാസുകളും നമ്മുടെ സദസ്സുകളും റൂസുകളുമൊക്കെ നിമിദിതമായാൽ അത് വലിയ ഭാഗ്യം തന്നെ ഞങ്ങൾ മജിലിസായി ചെയ്യണേ റഹ്മാനേ ഞങ്ങളെ വാക്കുകളും പ്രവർത്തികളുമൊക്കെ നീ പൊരുത്തപ്പെട്ട അമലായി സ്വീകരിക്കണേ റഹ്മാനേ